കാണാത്തതായിരിക്കും.
എന്നെ ഞാൻ ആദ്യം പറഞ്ഞേ
ആണോ? സോയാബീൻ കുപ്പിയാ എല്ലാം.
എന്ത് കളർ കണ്ണും നോക്കുന്നല്ലേ.
വാടകയ്ക്ക് എടുത്തോണ്ട് വന്നേക്കുവാ.
അതെ, വേറെ വല്ല ലൈറ്റ് കളറും പോരായിരുന്നോ?
ഇതാവുമ്പോ എല്ലാരും ഒന്നറിയും.
അറിയൂ അതിനാ ഞാൻ എല്ലാരും.
ആ ബി ബി സി ഓ ഇതങ്ങ് ബാക്കിലായി.
ഏതാ?
കൈ ആരോ അത് കൈനകരി, അത് കൈനകരി.
വീയപുരം തോന്നുന്നല്ലേ? അത് പേര് വായിച്ചു. അല്ല, വീയപുരം. വീയപുരം.
ഏതാ നോക്കട്ടെ.
അതേതാ? പായിപ്പാടൻ, പായിപ്പാടൻ. അത് പായിപ്പാടൻ, പായിപ്പാടൻ.
വലിയ പായിപ്പാടൻ. ഇതേതാ?
വീയപുരം, പായിപ്പാടൻ, തെക്കേക്കര ബ്ലോക്ക്.
ചെറുതന.
അതേതാ? ചെറുതന, ചെറുതന.
ഏ
ഏ, ഒന്ന് സ്പീഡിൽ തൊഴിഞ്ഞു പോടേ.
ചെറുതന. മനുവാ ക്യാപ്റ്റൻ. എന്തിയവൻ? നമ്മുടെ മനു. ആ ആ
നാല് വള്ളമാ വരുന്നത്. രണ്ടെണ്ണം ഈ സൈഡിൽ കിടപ്പുണ്ട്.
ഏതാ?
ബി ബി
ഇതാ. ഓ, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. രണ്ടും രണ്ട് ഒരേ സമയത്ത്. ഏതാ?
ഏത്
അയ്യോ,
വലിയ ദിവാൻ ചായാവറും.
ഏത്? അയ്യോ, പി വി സിക്കാരുടെ തൊഴിച്ചിലെന്താ?
രണ്ടും ഒരുമിച്ച് ഒരേപോലെ. ആ,
അത് വേറെ വിട്ടായിരിക്കും. അവർ രണ്ടുകൂടെ അടി മത്സരം.
ആ ഏ അതെന്താ?
അതൊന്നും വിഷയമല്ല, ഞങ്ങള് തമ്മിൽ അടിച്ചോളാന്ന്.
അയ്യോ, രണ്ട് വള്ളമുണ്ടോ? ആ ഉണ്ട്.
കണ്ടോ? അത് വേറെ
പതുക്കെ അല്ല, നമ്മള് പതുക്കെ അങ്ങ് വരാം, നിങ്ങള് പൊക്കോ.
രണ്ട് വള്ളം പുറകെ. അയ്യോ, ഞങ്ങള് വന്നോടാ നിങ്ങൾ. അത് കൊള്ളാം, അടിപൊളി അടിപൊളി.
പോട്ടെ പോട്ടെ.
ആ ആ
ഓ പോ പോ.
കൈകൊട്ടടി പോട്ടെ.
നമ്മൾ മാത്രം കണ്ടിട്ട്. അയ്യോ, ANARY പോന്ന പോക്ക് കണ്ടോ? എടാ, ഒന്ന് എനർജി ഇല്ലല്ലോ അത്.
അതേ കൂട്ടിമുട്ടും.
മോനെ, എനർജി വരണ്ടടാ. എടാ, എന്ത് പോക്കാ ഇത്?
കൂട്ടിമുട്ടിയോ പോണേ? ഇവരെന്തിനു ഓടി?
ഓ.
അടിയുണ്ടാകും ഇങ്ങനെ പോയി കഴിയുമ്പോ.